മാന്നാറിലെ കൊലപാതക കേസിൽ 4 പ്രതികളാണ് ഉള്ളത് എന്നുള്ളതാണ്. ഒന്നാം പ്രതി കലയുടെ ഭർത്താവ് അനിൽകുമാറാണ്. ജിനു, സോമൻ, പ്രമോദ് എന്നിവർ 2, 3, 4 പ്രതികളാണ്. കൊലയ്ക്ക് കാരണം കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണെന്ന് FIR പറയുന്നുണ്ട്. FIRന്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വിവരങ്ങൾ നൽകാൻ നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, കേൾക്കാമല്ലോ അല്ലേ?
ലക്ഷ്മി, പ്രദീപ്, FIR-ൽ 4 പ്രതികളാണുള്ളത്. കലയുടെ ഭർത്താവ് അനിലിനെ ഒന്നാം പ്രതിയാക്കിയാണ് മാന്നാർ പോലീസ് FIR തയ്യാറാക്കിയിട്ടുള്ളത്. ജിനു, സോമൻ പ്രതികൾ എന്നിങ്ങനെ 2, 3, 4 പ്രതികളാണുള്ളത്. കൊലപാതകത്തിൽ 4 പേർക്കും തുല്യ പങ്ക്. പരസ്പരം പ്രോത്സാഹിപ്പിച്ച് ഇവർ ഈ കൊലപാതകം നടത്തി എന്നാണ് FIR-ൽ പറയുന്നത്. കൊലപാതകത്തിന് കാരണം കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടോ എന്ന അനിലിന്റെ സംശയമാണ്. ആ സംശയമാണ് കലയെ കൊല്ലാൻ പ്രേരിപ്പിച്ചത്. ഈ ഒപ്പമുള്ള 3 പ്രതികളും കൂടെ നിന്നു എന്നും FIR-ൽ വ്യക്തമാക്കുന്നുണ്ട്. പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കൊലപാതകം നടന്നത്. അതിനുശേഷം മൃതദേഹം മാരുതി കാറിൽ കൊണ്ടുപോയി. മാത്രമല്ല, പ്രതികൾ മൃതദേഹം മറവ് ചെയ്ത് തെളിവുകൾ നശിപ്പിച്ചു എന്നും FIR-ൽ പറയുന്നുണ്ട്. 2009-ലാണ് ഈ കൊലപാതകം നടന്നത്. പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം അടക്കം ചുമത്തിയിട്ടുണ്ട്. 302, 201, 34 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇനി ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യൽ, കസ്റ്റഡി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളിൽ കൂടുതൽ ചോദ്യം ചെയ്യലുണ്ടാകും. മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും പോലീസ് പറയുന്നുണ്ട്. ലക്ഷ്മി.